നമസ്കാരം, Nasrani യിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ചില മെത്രാന്മാരെ പറ്റിയും കുറേ വൈദിക ഗണങ്ങളെ പറ്റിയും നിരന്തരം അവരുടെ ലീലാവിലാസങ്ങൾ, അവിഹിത ബന്ധങ്ങളുടെ വാർത്തകൾ തുടങ്ങിയവ വിവിധ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പ്രചരിക്കുന്ന വാർത്തകളുടെ സത്യാവസ്ഥയും ഇപ്പോഴത്തെ അവരുടെ പ്രവർത്തനവും നിജസ്ഥിതിയും അവർ എവിടെയൊക്കെ ആണെന്നും അവരെന്ത് ചെയ്യുന്നുവെന്നും നേരിട്ട് മനസ്സിലാക്കി പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ഒരു അന്വേഷണ പരമ്പര ഞങ്ങൾ ആരംഭിക്കുകയാണ്. കുമ്പസാര പീഡകരായ വൈദികർ, റമ്പാന്മാർ, ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ലീലാവിലാസങ്ങൾ നടത്തിയ കൊമ്പന്മാരായ വൈദികരുടെ പ്രവൃത്തികളിലുള്ള ശരിതെറ്റുകൾ മുതലായവ അന്വേഷിച്ച് വിലയിരുത്തുകയും ഓരോരുത്തരുടെയും ശരിതെറ്റുകൾ വിശകലനം ചെയ്യുന്നതുമാണ്. ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടവരും ആത്മീയ വർധന നൽകേണ്ടവരും പിൻതലമുറയ്ക്ക് മാതൃക ആകേണ്ടവരും വെറും ദലീലമാരുടെ മടിയിൽ തലവെച്ചുറങ്ങുന്നത് തങ്ങൾക്ക് ദാനമായി ലഭിച്ച ദൈവിക കൃപകളെ ഉന്മൂലനം ചെയ്യുകയാണ്. ഈ പ്രവണതയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത് സഭാ നേതൃത്വമാണ്. എന്നാൽ ഖേദത്തോടെ പറയട്ടെ, സഭാ നേതൃത്വം വൈദികരുടെ ഈ അധാർമികതയ്ക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. യാതൊരു നിയന്ത്രണവും വൈദികരുടെ മേൽ സഭയ്ക്കില്ലാതെ പോകുന്നു. അതിനുള്ള ആർജവം പല മെത്രാന്മാർക്കും ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അവരൊന്നും ഇന്ന് സഭയ്ക്ക് മാതൃകയല്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിഹിത ബന്ധങ്ങളുടെയും വെട്ടിപ്പിന്റെയും തട്ടിപ്പിന്റെയും വാർത്തകൾ വരുന്നത് കൊട്ടാരക്കര ഭദ്രാസന വൈദികരിൽ നിന്നുമാണ്. അതായത് താരാട്ടുപാട്ടുപാടി ആന്റിമാരെ ഉറക്കുന്നവർ. ചുരിദാർ കൊച്ചമ്മയെ കൺവെൻഷൻ യോഗത്തിന് ശേഷം കാറിന്റെ ലൈറ്റ് ഓഫ് ചെയ്ത് വീട്ടിൽ കയറിയതും അത് നാട്ടുകാർ കണ്ടുപിടിച്ച് പാട്ടാക്കിയതും. ഗൾഫ് കൊച്ചമ്മയെ കാണാൻ രാത്രിയിൽ പോയപ്പോൾ ഒരു അന്യമതസ്ഥൻ ആ പള്ളി ചുമതലക്കാരെ വിളിച്ചറിയിച്ചതും വിചാരണ നടത്തിയ സംഭവവും. അസമയങ്ങളിൽ സ്ത്രീകളുള്ള വീടുകളിൽ ബാത്റൂമുകളിൽ വസ്ത്രം ഊരിക്കളഞ്ഞ് കയറിയിരിക്കുന്ന കുഞ്ഞൻ കത്തനാരും, എത്ര കിട്ടിയാലും പിരിച്ചാലും മതിവരാതെ കൈകാണിച്ച് പിരിവ് നടത്തുന്ന കത്തനാരും, പോക്സോ കേസിലെ പ്രതിയായി മൂലക്കിരിക്കുന്ന കത്തനാരും, രാത്രികാലങ്ങളിൽ അശ്ലീല വീഡിയോ കൊച്ചമ്മമാരെ കാണിക്കുന്ന കത്തനാരും ഭദ്രാസനത്തിന്റെ ശാപമാണ്. ഇവരെ കൂടാതെ ഇനിയും ഉണ്ട് ഇവരിൽ ഓരോരുത്തരെയും വ്യക്തമായി വിലയിരുത്തി അവലോകനം ചെയ്യുന്ന വാർത്തകൾ വരും ദിവസങ്ങളിൽ പ്രക്ഷേപണം ചെയ്യും.